കുമരംപുത്തൂർ നെച്ചുള്ളി ശാഖ SKSSFൻ്റെയും Globel KMCC നെച്ചുള്ളിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ രണ്ട് മദ്രസയിലേക്കുള്ള വിദ്യാർത്ഥികൾക്കുള്ള പാഠപുസ്തകത്തിൻ്റെ വിതരണമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഏകദേശം 1 ലക്ഷത്തോളം രൂപ ചെലവ് വരുന്ന ഈ ഒരു പാഠപുസ്തക വിതരണം ത്തിനുള്ള ഫണ്ട് കാര്യമായിട്ട് കണ്ടെത്തിയിരിക്കുന്നത് KMCC ആണ്. അപ്പോൾ KMCCയും SKSSFൻ്റെയും ആഭിമുഖ്യത്തിലുള്ള ഈ സൗജന്യ പാഠപുസ്തക വിതരണത്തിൻ്റെ വീഡിയോസ് തുടർന്ന് കാണുക. ഈ യോഗത്തിന് സ്വാഗതം പറയുന്നത് റഷീദ് വൈസ്യനാണ്.
മുൻകാലങ്ങളിലൊക്കെ നമ്മൾ നമ്മളുടെ ഇരു മദ്രസകളിലെയും വിദ്യാർത്ഥികൾക്ക് നമ്മൾ മദ്രസ തുറക്കുന്ന സമയത്ത് നമ്മളുടെ റിലീഫ് സെൽ എന്നുള്ള നിലയ്ക്ക് ഒന്നാം ക്ലാസ്സിലുള്ള പിഞ്ചോമന മക്കൾക്ക് നമ്മൾ മതപരമായിരിക്കുന്ന പാഠപുസ്തകങ്ങൾ വിതരണം ചെയ്യാറുണ്ടായിരുന്നു. നമ്മൾ രണ്ട് മദ്രസകളിലെയും മുഴുവൻ വിദ്യാർത്ഥികൾക്ക് ഏകദേശം ഒരു 350-ന്റെ അടുത്ത് വരുന്ന വിദ്യാർത്ഥികളുണ്ട്. അവർക്ക് മുഴുവനും നമ്മൾ ഇപ്രാവശ്യം എല്ലാ ക്ലാസ്സുകളിലുള്ള വിദ്യാർത്ഥികൾക്കും മുഴുവൻ പുസ്തകവും കൊടുക്കുക എന്നുള്ളൊരു തീരുമാനം എത്തുകയും നെച്ചുള്ളി ശാഖ SKSSFും നെച്ചുള്ളി ഗ്ലോബൽ KMCCയും സംയുക്തമായി കൊണ്ട് നമ്മളുടെ ഇരു മദ്രസകളിലെയും മുഴുവൻ വിദ്യാർത്ഥികൾക്ക് വേണ്ടി നമ്മൾ ഇപ്രാവശ്യം മതപഠന പുസ്തകങ്ങൾ വിതരണം ചെയ്യുവാൻ പോകുകയാണ്.
പാലക്കാട് ജില്ലാ മുസ്ലിം വൈസ് പ്രസിഡന്റ് പൊൻപാറ കോയക്കുട്ടി സാഹിബ് അധ്യക്ഷ ഭാഷണം നടത്തുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദീർഘമായി നമ്മുടെ ഈ പരിപാടിയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ സ്വാഗതം പറഞ്ഞ എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ റഷീദ് സൂചിപ്പിച്ചു. സമസ്ത കേരള സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ്റെ നമ്മുടെ ശാഖയും അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തനം, അതുപോലെ തന്നെ സന്നദ്ധ സേവന നാട്ടിലുള്ള മറ്റ് വിദ്യാഭ്യാസ പ്രോത്സാഹനത്തിനുമൊക്കെ വളരെയേറെ പ്രാധാന്യം നൽകുന്ന കേരള മുസ്ലിം കൾച്ചറൽ സെൻറ്റർ KMCCയുടെ നെച്ചുള്ളി ഗ്ലോബൽ യൂണിറ്റിൻ്റെ എല്ലാ പ്രദേശ GCC രാജ്യങ്ങളിലുള്ള മുഴുവൻ രാജ്യങ്ങളിലെയും KMCC പ്രവർത്തകരുടെ ഒരു കൂട്ടായ്മയാണ് നെച്ചുള്ളി Globel KMCC. സംഘടനയും സംയുക്തമായിട്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ള ഒരു വേദി സംഘടിപ്പിച്ച് വേദിയിലുപരി അവർ നടത്തുന്നൊരു പ്രവർത്തനമുണ്ട്. എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് മറ്റ് നേതാക്കന്മാർ കാര്യങ്ങൾ വിശദീകരിക്കുമെന്നുകൊണ്ട് ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
പാലക്കാട് ജില്ലാ യൂത്ത് ലീഗ് ജില്ലാ മെമ്പറും ഗഫൂർ കോൽക്കളത്തിന് ഉദ്ഘാടന ഭാഷണത്തിനായി ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മതവിദ്യാഭ്യാസം നൽകാതെ, അത് സ്വായത്തമാക്കാൻ അവസരമില്ലാതെ അവരെ നമ്മൾ ക്യാമ്പസുകളിലേക്ക് പറഞ്ഞു വിടുമ്പോ ക്യാമ്പസുകളിൽ അവരെ മാടി വിളിക്കുന്നത് നവലിബറൽ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നവരുടെ കൈകളിലേക്കാണ്.
കൊടി ഇങ്ങനെ ഉയർത്തി കാണിച്ച് മഹാനായ ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബും ബാഫക്കി തങ്ങളും പൂക്കോയ തങ്ങളും ഉൾപ്പെടെയുള്ള മഹാരഥന്മാർ നമ്മുടെ സമുദായത്തെ ആ ജനാധിപത്യ ബോധത്തിലേക്ക് കൊണ്ടുവന്നു.
ഇതിനുവേണ്ടി പ്രവർത്തിച്ച, സഹായിച്ച എല്ലാവർക്കും ജഗനിയന്താവായ തമ്പുരാൻ എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ നല്ല ചടങ്ങിൽ ക്ഷണിച്ച ഇതിന്റെ സംഘാടകരോട് നന്ദി പറഞ്ഞുകൊണ്ട് ഇവിടെ സമ്മേളിച്ച എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വിശുദ്ധ വാക്യത്തിൽ ഈ യോഗത്തിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
തൃശൂർ ജില്ലാ ജമിഅത്തുൽ മുഅല്ലിമീൻ സെക്രട്ടറി ഉസ്താദ് ജാഫർ മുസ്ലിയാരെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
SKSSFൻ്റെയും അതുപോലെ നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മുടെ സമുദായ പാർട്ടിയുടെ പ്രവർത്തകന്മാർ വിദേശത്ത് പോയി അവർ UAE-യിലും അതുപോലെ സൗദിയിലും മറ്റ് ഖത്തറിലുമൊക്കെയുള്ള ആളുകൾ ഒരുമിച്ച് കൂടി ഗ്ലോബൽ KMCC എന്ന മഹത്തായ സംഘടനയുടെ അംഗമായിക്കൊണ്ട് നാട്ടിൽ നടക്കുന്ന ഓരോ പ്രവർത്തനങ്ങളും വീക്ഷിച്ചുകൊണ്ട് ഇന്ന് ഈ മഹത്തായ സംഗമം ഇവിടെ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇതിന് മുന്നോട്ട് വന്ന SKSSFനെയും അതുപോലെ KMCCയും ഒരിക്കൽ കൂടെ അഭിനന്ദിച്ചുകൊണ്ട് അള്ളാഹു നാളെ ആഖിറത്തിൽ ഉപകരിക്കുന്ന വലിയ ഒരു സ്വതക്കയായി അവിടുന്ന് കബൂലാക്കുമാറാവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെ ഈ യോഗത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. വാഹിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മുൻകാല KMCCയുടെ നേതാവും നമ്മുടെ SKSSFന്റെ മുൻകാല പ്രവർത്തന നേതാവും ഉസ്താദ് സലീം നുജൂമി ഉസ്താദ് അവർക്ക് ഗ്ലോബൽ KMCC നൽകുന്ന ഉപഹാരം ഏറ്റുവാങ്ങുന്നതിനു വേണ്ടി ഉസ്താദ് സലീം ഉസ്താദ് അവരെ ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. നൽകുന്നതിന് വേണ്ടി ഗഫൂർ കോൽക്കളത്തിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ സന്ദർഭത്തിൽ വളരെയധികം എനിക്ക് ലഭിച്ച ഈ ഒരു ഗ്ലോബൽ KMCCയുടെ ഈ ഉപഹാരം എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ എനിക്ക് ഈ സമ്മാനിച്ച ഈ ആദരവ് ഇത് ഞാൻ മുഴുവൻ KMCC പ്രവർത്തകർക്ക് വേണ്ടിയും സമർപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് എല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കുകയാണ്. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വേദിയുടെ മുഖ്യപ്രഭാഷകൻ പാലക്കാട് ജില്ലാ SKSSF treasurer Suhair Rahmani മുഖ്യഭാഷണത്തിനായി വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
പ്രവാസികളുടെ കൂട്ടായ്മ KMCC global KMCCയുടെ നേതൃത്വത്തിൽ നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ള ഈ മഹത്തായ പരിപാടി എന്തുകൊണ്ടും അഭിനന്ദനാർഹമാണ്. അള്ളാഹു ഇത് നിലനിർത്തട്ടെ, ആമീൻ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
വേദികൾ കുറഞ്ഞ വാക്കിൽ ആശംസ അർപ്പിക്കുന്നതിന് വേണ്ടി അൽ മദ്രസത്തുൽ ഖാദിരിയുടെ ട്രഷറർ ഹംസകുട്ടി ഹാജിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഏതായാലും അൽഹംദുലില്ലാ വളരെ സന്തോഷം നിറഞ്ഞ ഒരു സമയമാണത്. ഇവിടെ നമ്മുടെ അധ്യക്ഷ സ്ഥാനത്ത് നിൽക്കുന്ന നമ്മുടെ കോയക്കുട്ടിയെ പോലെയുള്ളവർ, കോയക്കുട്ടിയെ പറയാൻ നിൽക്കുന്നത് അവൻ എൻ്റെ കോയക്കുട്ടി എന്നെ ഉസ്താദിനെ വിളിച്ചു, പിന്നെ അധ്യാപകൻ എന്ന് പറഞ്ഞു എൻ്റെ വിദ്യാർത്ഥി കൂടിയായിട്ടുള്ള ഉസ്താദ്. അതുപോലെയുള്ള ഒരുപാട് ഒരുപാട് വിദ്യാർത്ഥികൾ, മുസ്ലിം വിദ്യാർത്ഥികൾ, മുസ്ലിം ഇന്ന് ജീവിതത്തിൻ്റെ പല ഭാഗങ്ങളിൽ കൂടി അവർ ഇസ്ലാമിനെ സേവിച്ചുകൊണ്ടും അതിൽ തന്നെ ദുന്യവിയായിട്ടുള്ളതും ദീനിയായിട്ടുള്ള കാര്യങ്ങൾ നൽകുന്ന ഒരുപാട് വിദ്യാർത്ഥികൾക്ക് ഞങ്ങൾ മുന്നിൽ കൊടുത്ത് കടന്നു പോയിട്ടുണ്ട്. അൽഹംദുലില്ലാ വളരെ സന്തോഷം നിൽക്കുന്നു.
ഇൻഷാ അല്ലാഹ് വിദ്യാർത്ഥികൾക്ക് നാളെ മുഴുവൻ രണ്ട് മദ്രസയിലെ വിദ്യാർത്ഥികൾക്കും നാളെ പുസ്തകം നിങ്ങളുടെ കൈവശം എത്തും. അതിന്റെ ഉദ്ഘാടന കർമ്മം ഇവിടെ നിർവഹിക്കുകയാണ്. ആദ്യമായി കൊണ്ട് തന്നെ നമ്മളുടെ മദ്രസത്തുൽ ഖാദിരിയ ആ മദ്രസയിലുള്ള സദർ ഉസ്താദും മറ്റുള്ള ഉസ്താദുമാരെയും അതോടൊപ്പം തന്നെ അത് കൊടുക്കുവാൻ വേണ്ടിയിട്ട് നമ്മളുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഗഫൂർ കോൽക്കളത്തിൽ പൊൻപാറ കോയക്കുട്ടി സാഹിബ്, അതുപോലെ തന്നെ നമ്മളുടെ നെച്ചുള്ളി ഹംസക്കുട്ടി ഹാജി, അതുപോലെ തന്നെ അവിടുത്തെ കമ്മിറ്റി ഭാരവാഹികൾ, അതുപോലെ തന്നെ അവിടുത്തെ ഉസ്താദുമാർ അത് ഏറ്റുവാങ്ങുവാൻ വേണ്ടി ഉസ്താദുമാരെയും അത് കൊടുക്കുവാൻ വേണ്ടി ഗഫൂർ കോൽക്കളത്തിലിനെയും അവിടുത്തെ മാനേജ്മെന്റും അത് ഏറ്റുവാങ്ങണമെന്ന് വിനയപൂർവ്വം അറിയിക്കുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. പാറമ്മൽ ലിവാഹുൽ ഇസ്ലാം മദ്രസയുടെ സദർ ഉസ്താദും അതുപോലെ തന്നെ അവിടുത്തെ മറ്റുള്ള ഉസ്താദുമാരും അത് കൊടുക്കുവാൻ വേണ്ടി ഗഫൂർ കോൽക്കളത്തിൽ നമ്മളുടെ മഹല്ല് ഖാളി. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
ഈ വൈകിയ വേളയിൽ ഈ നല്ല സംരംഭം സംഘടിപ്പിച്ച ബഹുമാനപ്പെട്ട സമസ്തയുടെയും ലീഗിൻ്റെയും പ്രവർത്തകരെ ഒറ്റവാക്കിൽ അഭിനന്ദിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ ബഹുമാനായ കോയക്കുട്ടി, മറ്റു വേദിയിലും സദസ്സിലെ ബഹുമാന്യരെ, ഇങ്ങനെയൊരു നല്ല ചടങ്ങിന് നേതൃത്വം കൊടുത്ത ഗ്ലോബൽ KMCCക്കും Nechully യൂണിറ്റ് SKSSFനും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. ഒഴിഞ്ഞ സദസ്സാണ്.
സഹോദരന്മാരെ, നല്ല ഗംഭീരമായ ഒരു പൊതുപരിപാടിയാണ് ഇവിടെ നടത്തിയത്. SKSSFനും ഗ്ലോബൽ KMCCക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അധ്യക്ഷൻ വിളിച്ചു എന്ന നിലക്ക് ഞാൻ എല്ലാവിധ ഭാവുകളും നേരുന്നു.